കണ്ണൂർ റവന്യൂ ജില്ലാ ടിടിഐ കലോത്സവം ശനിയാഴ്ച മയ്യിൽ ഐടിഐയിൽ നടക്കും. രാവിലെ 9:30-ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനറായ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ബാബു മഹേശ്വരി പ്രസാദ് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമാപന സമ്മേളനവും സമ്മാനദാനവും വൈകുന്നേരം 3:30-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ടിടിഐ കലോത്സവം 2024 വർഷം ആഗസ്റ്റ് 16-ാം തീയതി ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആഗസ്റ്റ് 24-ാം തീയതി മയ്യിൽ ഐടിഐയിൽ വെച്ചാണ് സ്റ്റേജ് മത്സരങ്ങളും നടക്കുന്നത്. അതിന്റെ ഉദ്ഘാടന സമ്മേളനം 24-ാം തീയതി രാവിലെ 9:30 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർ നിർവഹിക്കുകയാണ്. അന്ന് തന്നെ സമാപന സമ്മേളനം വൈകുന്നേരം 3:30 മണിക്ക് വെച്ചിട്ടുണ്ട്.
ജില്ലയിലെ നാല് ഗവൺമെന്റ് ഐടിഐകളിൽ നിന്നും ആറ് സ്വാശ്രയ ഐടിഐകളിൽ നിന്നും ഒരു എയ്ഡഡ് ഐടിഐയിൽ നിന്നുമായി 200-ഓളം അധ്യാപക വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സ്റ്റേജ് ഇതര മത്സരങ്ങൾ ആഗസ്റ്റ് 16-ന് പൂർത്തിയാക്കിയിരുന്നു. കൂടാതെ അധ്യാപക കലോത്സവത്തിന്റെ ഭാഗമായി അധ്യാപകർക്കായി വിവിധ മത്സരങ്ങൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ പി വി പ്രേമരാജൻ, എ കെ ഹരീഷ് കുമാർ, മനോജ് മണ്ണേരി എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.